നിമിഷ,
അയച്ചാ
ഞാൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നേ.
പഠിക്കും ഇച്ചായ ഞാൻ.
പഠിക്കുവാണ്, പഠിക്കണ്ടേ?
ആ, പഠിക്കണം പഠിക്കണം.
പഠിക്കണം. ഒഫീഷ്യലി ഓസ്ട്രേലിയക്കാരി ആവാൻ പോവാണ് കേട്ടോ നിമിഷ ഇന്ന്, അല്ലേ?
അതെ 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 അതെ. എന്നുവെച്ചാൽ അതിന്റെ മുന്നോടിയായിട്ട് എക്സാം ആണിന്ന്.
ഓസ്ട്രേലിയൻ സിറ്റിസൺ ആവാനുള്ള നിമിഷയുടെ എക്സാം ഇന്ന് നടക്കുവാണ് കേട്ടോ.
അതെ അതെ
നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ ഓറഞ്ച് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു 1.5 hour drive ഉണ്ട് കേട്ടോ.
അതെ അതെ. അതെ അതെ.
അവിടെ ഇന്ന് നിമിഷയുടെ എക്സാം ആണ്. നിമിഷ എല്ലാം പഠിച്ചോ?
പഠിച്ചു, ഒരുമാതിരിയൊക്കെ പഠിച്ചു.
ഏ ഏ
ഒരുമാതിരി ഒത്തിരി ഉണ്ട് കേട്ടോ പഠിക്കാൻ.
ചോദ്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ.
ആ ഓക്കെ. ഞാൻ ഇന്നലെ എന്നോട് ഫുൾ എക്സാം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമായിരുന്നു.
ഞങ്ങൾ ചെറിയ റിവിഷൻസ് ഒക്കെ ഞങ്ങൾ നടത്തി.
കുറേയൊക്കെ ഞാൻ ആൻസർ പറഞ്ഞല്ലേ ചായ, കുഴപ്പമില്ല.
അത്യാവശ്യം നീ പഠിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓസ്ട്രേലിയയുടെ നാഷണൽ ഫ്ലാഗിന്റെ കളറുകൾ ഏതൊക്കെയാണെന്ന് പറയാമോ?
പറയാം. White, blue and red.
White, blue and red, correct. Aboriginal ഫ്ലാഗിന്റെ കളറുകൾ എന്തൊക്കെയാണെന്ന് അറിയാമോ?
Red, yellow and black.
Black. അത് എന്തൊക്കെയാ ആ കളറുകൾ റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് പഠിക്കണം കേട്ടോ.
അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ, അതൊക്കെ പഠിക്കണം, അതൊക്കെ പഠിക്കണം, അതൊക്കെ ഉറപ്പായിട്ട് ചോദിക്കും.
അതൊക്കെ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
അതുപോലെ ഓസ്ട്രേലിയയുടെ നാഷണൽ ഫ്ലവർ ഏതാണെന്ന് അറിയാമോ നിമിഷ?
ഉം.
ഏതാ?
ദേ ഇത് ഗോൾഡൻ വാറ്റിൽ.
ഈ കാണുന്ന പൂവാണ് കേട്ടോ, മഞ്ഞ കളറിൽ കാണുന്ന പൂവാണ് നമ്മുടെ ഓസ്ട്രേലിയയുടെ National flower, Golden wattle.
അതെ അതെ അതെ. golden wattle.
സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ സിറ്റിസൺഷിപ്പ് സെറമണിക്കാട്ടോ ഇത് പഠിച്ചത്.
അതെ അതെ അതെ.
എനിക്കും അറിയില്ലായിരുന്നു ഗോൾഡൻ വാറ്റിലാണെന്നുള്ള കാര്യം.
അതെ, നമുക്ക് ആ പേര് നമ്മളിങ്ങനെ കാണുമ്പം കാണും എന്നല്ലാതെ നമുക്ക് ഇങ്ങനെ ഇതിന്റെ പേരൊന്നും അങ്ങനെ അറിയില്ലായിരുന്നു.
വന്ന വഴിക്ക് ദൂരമായിരുന്നല്ലേ ഇത്. ഇപ്പൊ പൂത്ത് നിൽക്കണ സമയം കേട്ടോ,
അയ്യോ, എന്ത് ഭംഗിയായിരുന്നു കാണാൻ. അതെ അതെ, നല്ല യെല്ലോ ആട്ടോ, നല്ല ബ്രൈറ്റ് യെല്ലോ ആണ്, നല്ല ഭംഗി കാണിക്കാം.
ഭയങ്കര രസമാണ്. പറ്റുവാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും നിർത്തി ക്ലോസപ്പ് കാണിച്ചെടുക്കാം. നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്.
അതെ അതെ
അല്ലെങ്കിൽ നമുക്ക് നിർത്തി നമ്മുടെ ആ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അതെ
ഇപ്പൊ അത് നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന സമയമാണ്, ഭയങ്കര രസം അതുകൊണ്ട് കാണാനായിട്ട്.
അതെ, നല്ല ഭംഗിയാ കാണാൻ. അതെ, ഇവരൊക്കെ നേരത്തെ സിറ്റിസൺസ് ആയതാ കേട്ടോ. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ മെറ്റേണിറ്റി ലീവ് ഒക്കെ ആയതുകൊണ്ട് എനിക്കിങ്ങനെ ഒത്തിരി ഗ്യാപ്പ് വന്നു.
നിമിഷ
അപ്പൊ നമുക്കതൊന്നും കൗണ്ട് ചെയ്യുന്നില്ലായിരുന്നു.
നമ്മുടെ വീട്ടിലത്തെ അവസാനത്തെ സിറ്റിസൺ.
അതെ അതെ, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ആണ് കേട്ടോ.
ആദ്യം ഞാനായി, പിന്നെ മെരക്കുട്ടനായി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ റീപ്പനായി,
അതെ, ഇവരൊക്കെ റീബൂട്ടനായി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ.
ഇന്ന് നിമിഷ. നാട്ടിലൊക്കെ പോകണ്ട, അല്ലെങ്കിൽ നേരത്തെ ആവാർന്നല്ലേ.
അതെ അതെ, എനിക്ക് ഒത്തിരി ഡിലേ വന്നു അങ്ങനെ. അതെ
ഏതായാലും അവിടെ ചെന്നിട്ട് നമുക്ക് എക്സാം ഒക്കെ എഴുതി ഇന്ന് പാസ്സാണ് കേട്ടോ.
അതെ അതെ അതെ, കാണിക്കാം.
അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം അല്ലേ നിമിഷ?
അതെ, ഇന്ന് ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല, നമ്മൾ ഓറഞ്ചിൽ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്തിനേക്കാളും മഴയാ. ഭയങ്കര തണുപ്പാണ് തണുപ്പാണ്.
മഴ തണുപ്പുണ്ട്. നല്ലൊരു സ്ഥലം കേട്ടോ. പറ്റുവാണെങ്കിൽ നമുക്ക് അവിടുത്തെ ഓറഞ്ചിന്റെ ഭംഗി നമ്മൾ കാണിച്ചു തരാം.
അതെ, കാണിക്കാം. അതെ അതെ അതെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇത് സ്വാഗതം പറഞ്ഞപ്പോ മിറ കള്ളക്കണ്ണിട്ട് നോക്കുന്നു. അവള് പറഞ്ഞില്ലല്ലോ. മിറമോളെ എല്ലാവരോടും ഒരു സ്വാഗതം പറഞ്ഞേ.
ആ, ദേ ഇജായ, ചെറി ബ്ലോസം പൂത്തല്ലോ ഇജായ.
ടാഗരാം. അതുപോലെ തന്നെ എന്നാ രസമല്ലേ കാണാനായിട്ടല്ലേ,
അയ്യോ, സ്പ്രിങ് ഇങ്ങനെ വരുവാണെങ്കിൽ സ്പ്രിങ് ആണ് ഏറ്റവും ഇഷ്ടം.
മഞ്ഞ് വീണ് കിടക്കുന്ന പോലെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ അതെ, എന്ത് ഭംഗിയാണ്, സൂപ്പർ. അതും ഈ ചുമ്മാ ഒരു കാടുള്ള സ്ഥലത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ.
സത്യം സത്യം സത്യം. നല്ല മഴയുണ്ട് കേട്ടോ, നല്ല രസമാ
നല്ല മഴയുണ്ടല്ലേ ചായ. അടിപൊളി. പക്ഷെ നല്ല പോകാൻ പറ്റിയൊരു ക്ലൈമറ്റ് അല്ലേ ചായ?
ക്ലൈമറ്റ്. അതെ അതെ.
അതെ അതെ, പക്ഷെ നല്ല രസമുണ്ട്.
ഇതേ ഗോൾഡൻ വാറ്റിന് നല്ല അവിടെ കണ്ടോ, നല്ല എന്തൊരു കളറാല്ലേ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചത് നിമിഷ.
ആ അതെ അതെ, അപ്പൊ നല്ല മഞ്ഞ കളറാട്ടോ നോക്കട്ടെ.
ഭയങ്കര മഞ്ഞന്ന് പറഞ്ഞാ സാധാരണ മഞ്ഞയല്ല, ഒരുമാതിരി നമ്മുടെ കണ്ണടിച്ചു പോകുന്ന മഞ്ഞ അല്ലേ?
അതെ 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 ഭയങ്കര, പക്ഷെ നല്ല രസമാട്ടോ കാണാന്.
നമ്മുടെ കണിക്കൊന്നില്ലേ, കണിക്കൊന്നയൊക്കെ പോലെ തന്നെ ഇരിക്കും.
അതെ അതെ, നമ്മുടെ കണിക്കൊന്ന പോലെ. അതെ അതെ,
പക്ഷെ ഒരു പ്രത്യേക ഒരു കൊല പോലെ, കൊല പോലെ കാണിച്ച്.
തൂങ്ങിയല്ല കിടക്കണേ കൊല. അതെ അതെ, താഴെ കണിക്കൊന്ന കൂടുതൽ താഴോട്ട് ഇങ്ങനെ തൂങ്ങിയല്ല കിടക്കണേ. ഇത് ഇച്ചിരൂടെ ഇങ്ങനെ നേരെ ഇങ്ങനെ ബഞ്ചായിട്ട് ഇങ്ങനെ നിക്കുവാ ചെയ്യുന്നത്.
അതെ, മുന്തിരി പോലെ ഇങ്ങനെ കിടക്കും.
അതെ അതെ, ഇങ്ങനെ കാണിച്ചു തരാം.
കാണിച്ചു തരാം കേട്ടോ.
ഇത് റീവൊക്കെ ശരിക്കും ഭയങ്കര ഉറക്കമായി കേട്ടോ. ആ റീവിനെ കാണിച്ചപ്പോ വേറെ കണ്ണു തുറന്നിരിപ്പുണ്ടല്ലോ അവിടെ. കള്ളിപ്പെണ്ണ് ഉറങ്ങിയില്ലേ? ഇത് റീവൂട്ടൻ നല്ല ഉറക്കമായി, കേറിയപ്പോഴേ ഉറങ്ങി കേട്ടോ. മിറക്കുട്ടാ ഉറങ്ങിക്കോ, കണ്ണടച്ച് ഉറങ്ങിക്കോട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ഭയങ്കര എളുപ്പമാണ് എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അങ്ങനെയൊന്നും അല്ല. നല്ലതായിട്ട് ഒത്തിരി പഠിക്കാനുണ്ട് കേട്ടോ നമുക്ക്. കാരണം എന്താ പറയാ, അതിൻ്റെ ശരിക്കും നല്ലൊരു കൺട്രിയാണ്. നമ്മളിതിന്റെ ഹിസ്റ്ററി പഠിച്ചിരിക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഇനിയും നമ്മൾ ഈ കൺട്രിയിലാണ് ജീവിക്കുന്നത്
ഇത് പഠിക്കുമ്പോഴാണ് നമുക്ക് അറിയുന്നത് ഇത്രയും നല്ല നല്ല ഹിസ്റ്ററി ഉണ്ടെന്നുള്ള കാര്യം ഓസ്ട്രേലിയക്ക്.
ഉണ്ടെന്ന്. അതെ അതെ, ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട് നമുക്ക്. ഇപ്പൊ നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ എന്താ പറയാ, നമ്മളെല്ലാം ഹിസ്റ്ററി പഠിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മൾ നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അല്ലേ, എങ്ങനെയാണ് നമ്മുടെ ഗാന്ധിജി അല്ലെങ്കിൽ ഫാദർ ഓഫ് നേഷൻ അങ്ങനെ എങ്ങനെയാണ് നേടി തന്നതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്.
സ്വാതന്ത്ര്യം നേടി തന്നത്
നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ കാര്യമൊക്കെ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ എന്താ പറയാ, അങ്ങനെ യുദ്ധമൊന്നും ഇല്ലായിരുന്നു അല്ലേ ജയ? ഫ്രീഡം ഫൈറ്റ് ചെയ്ത് മേടിച്ചതൊന്നും അല്ല,
ഇതൊന്നുമില്ല. ഇവിടെ ബ്രിട്ടനിൽ നിന്ന് വന്ന് കയറിയ ആൾക്കാരാ, കപ്പലിൽ നിന്ന് വന്ന് കയറി ഇവിടെ ഓസ്ട്രേലിയ കണ്ടെത്തി വന്ന് വലിയൊരു ഓവർ സൈസ് സാധനം കൊണ്ടുവന്ന് നോക്കി.
ആൾക്കാരാണ്. അതെ വന്ന് അതെ അതെ
ഇതൊക്കെ എന്തുവാ അല്ലേ?
അതെ അതെ.
എന്റെ പൊന്നോ.
നമ്മുടെ നാഷണൽ ആനിമൽ ഇല്ലേ കാങ്കാരുവിന്റെയും പിന്നെ അതുപോലെ എമുവിന്റെയും നാഷണൽ ബേർഡ്. അതിന്റെ പ്രത്യേകത എന്നാന്നറിയാവോ?
ആ
പറ അച്ഛനറിയാവോ?
പ്രത്യേകത എന്താ, കങ്കാരു ചാടും, എമു നടക്കും.
ആ നടക്കും. അതൊന്നും അല്ല, ശരിക്കും പറഞ്ഞ എമുവും കങ്കാരുവും ബാക്കിലേക്ക് പോവില്ല, അത് എപ്പോഴും മുമ്പിലോട്ടേ പോവുള്ളൂ.
പിന്നെ ഓ അത് ശരി.
അപ്പം അതുപോലെ നമ്മുടെ ഓസ്ട്രേലിയൻ സിമ്പലിനകത്ത് എമുവും കങ്കാരുവും ഉണ്ട്. അപ്പൊ രണ്ടുപേരും അവർ രണ്ടുപേരും മുമ്പോട്ട്.
ആ
അപ്പം നമ്മുടെ ആ നേഷനെ മുമ്പിലേക്ക് നയിക്കുന്നു എന്നാണ് അതിനർത്ഥം. അപ്പൊ അത് ബാക്കിലേക്ക് പോവില്ല, അത് രണ്ട് ജീവികളും ബാക്കിലേക്ക് പോവില്ല.
അത് ശരി,
അപ്പൊ അത് രണ്ടും അത് എനിക്ക് പറഞ്ഞു, ഞാൻ ഇപ്പൊ ഇത് വായിച്ചപ്പോഴാ ലാസ്റ്റ് ചുമ്മാ ഒന്ന് തോന്നി അത് എന്താണെന്ന്.
അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
കാരണം ഇച്ചാ നേരത്തെ എന്നോട് ചോദിച്ചില്ലേ അതെന്താ റെപ്രസെന്റ് ചെയ്യുന്നതെന്ന്.
കങ്കാരു ഇപ്പൊ പുറകിലേക്ക് പോവില്ല അല്ലേ? ശരിയാ.
പുറകിലേക്ക് പോയില്ല, എമുവും പുറകിലേക്ക് പോയില്ല. അപ്പൊ ആ രണ്ട് ജീവികളും ആ സിമ്പൽ അത് ഓസ്ട്രേലിയയിലെ പുറകെ മുമ്പിലേക്ക് നയിക്കുന്നു എന്നാണ് അതിനർത്ഥം.
ഓ ശരിയാ. പക്ഷെ കങ്കാരു തിരിഞ്ഞിട്ട് പുറകിലേക്ക് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
തിരിഞ്ഞിട്ട് പുറകിലേക്ക് പോകുന്നില്ല, ബാക്ക്വേർഡ്. നമുക്ക് ബാക്ക്വേർഡ് പോകാലോ, ആ പുറകിലേക്ക് നടക്കില്ല.
ആ പുറകിലേക്ക് നടക്കൂലെന്ന്.
അതാണ് അത് ഉദ്ദേശിച്ചത്. അപ്പം നേഷനെ ഫ്രണ്ടിലേക്ക് തന്നെ അവർ രണ്ടുപേരും കൊണ്ടുപോകുന്ന രീതിയിലാണ് സിമ്പലൈസ് ചെയ്യുന്നത്.
വേറെ കാര്യമുണ്ട്, പുറകിലേക്ക് നടക്കാൻ കഴിവില്ല, പുറകിലേക്ക് നടക്കാൻ കഴിവില്ല എന്നും പറയാം. കണ്ടോ സിഡ്നിന്ന് ട്രെയിൻ വന്നെ കണ്ടോ? നമ്മുടെ സിഡ്നിന്ന് വരുന്ന ട്രെയിനാട്ടോ.
നമ്മൾ ഈ ട്രെയിനിലാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട് പോയത് അല്ലേ ചാ?
ആ ഇതിപ്പോ ഇനിയിപ്പോ തിരിച്ച് അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ച് സിഡ്നിക്കും പോവേ.
അതെ അതെ,
ഈ പാടം മൊത്തം 2 മാസം കഴിയുമ്പോഴത്തേക്ക് മഞ്ഞ നിറമായിരിക്കും കേട്ടോ.
കനോള കനോള ഫീൽഡ് ആണ് ഇതെല്ലാം.
കണവല അല്ലേ? നമ്മളെ എണ്ണ ഉണ്ടാക്കുന്ന പൂവാ, നമ്മുടെ കുഞ്ഞി പൂവാട്ടോ.
അതെ അതെ, കനോള ഓയിൽ.
പക്ഷെ അതിൻ്റെ അകത്ത് എണ്ണ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ അല്ലേ?
അതെ അതെ, ഭയങ്കരം തന്നെ. എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ട് കേട്ടോ അതിന്റെ ഫാം. നമുക്ക് പറ്റുവാണെങ്കിൽ അവിടെ ഒന്ന് പോകണം. അവൾക്ക് ഓൾറെഡി കനോള ആയെന്നാ അവള് പറഞ്ഞത്.
ആ ഒരു ദിവസം പോയി എല്ലാവരും കാണിച്ചു കൊടുക്കാം നമുക്ക് കനോള.
അവള് അതെ, നമ്മൾ കാണിക്കാം അവരെങ്ങനെയാണ് അതിനെ ഇത് ചെയ്യുന്നതെന്നൊക്കെ, എടുക്കുന്ന പൂ എടുക്കുന്നതും അതിനകത്ത് നിന്ന് എണ്ണ എങ്ങനെയാണ് എക്സ്ട്രാക്ട് ചെയ്യുന്നതെന്നൊക്കെ നമ്മളൊരു ദിവസം കാണിക്കാം.
ആ അല്ലേ, അത് നമുക്കൊന്ന് കാണണമല്ലോ അല്ലേ?
അതെ അതെ, നമുക്കൊരു ദിവസം പോവാം.
അതുപോലെ ചെമ്മരി ആടുകളെ കണ്ടോ നിങ്ങളവിടെ? എല്ലായിടത്തും
ഇഷ്ടംപോലെ.
ഇഷ്ടംപോലെ ആടുകളും ഉണ്ട് കേട്ടോ. കൃഷിക്കാരുടെ സ്ഥലം കേട്ടോ ഞങ്ങളുടെ സ്ഥലം.
അതെ, സത്യം. അതെ അതെ അതെ, റീജിയണലാണ്, പക്ക റീജിയണൽ ഏരിയ ആണ്.
ഡബ്ബോ എന്ന് പറഞ്ഞിട്ട് കുതിര, കൃഷി, പശു പശു, നല്ല ഭംഗിയാ അല്ലേ?
അതെ, നല്ല ഭംഗിയാണ്. അതെ. ഇവിടെ നിന്നിട്ട് നമ്മള് ഭയങ്കര സിറ്റീസിലേക്ക്, മെട്രോ സിറ്റീസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ഒരു വിഷമ, നമുക്ക് എങ്ങനെയും തിരിച്ച് വന്നാൽ മതി എന്നുള്ളൊരു ഒരു
അതെ അതെ. ആ സമയം അവിടെ നിൽക്കുന്നവർ ഇങ്ങോട്ട് വന്നാൽ അവർക്കും അത് ബുദ്ധിമുട്ടാണ് കേട്ടോ.
ആ
അവരൊക്കെ ഭയങ്കര ഒരു ഫാസ്റ്റ് മൂവിങ് ലൈഫിലേക്ക് അവർ നിന്നിട്ട് അവർ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക്.
അതെ, നമുക്കത് നമ്മൾ യൂസ്ഡ് അല്ല. നമുക്ക് ഈ സ്ഥലമാണ് നമ്മുടെ ഒരു ഗ്രാമീണ അന്തരീക്ഷം, നമ്മുടെ തൊടുപുഴയൊക്കെ പോലെ അല്ലേ?
അതെ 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 അതെ
പെട്ടെന്ന് എറണാകുളത്ത് പോയാൽ നമുക്ക് ഭയങ്കര വീർപ്പൂട്ടലായിരിക്കും. അതുപോലെ ആട്ടോ നമുക്ക് അല്ലേ ഈ സ്ഥലം. അങ്ങനെ നമ്മൾ ഓറഞ്ചിലെത്തിട്ടോ. നിമിഷ, നിന്റെ ഹൃദയം ഇടിക്കുന്നത് എനിക്കിവിടെ കേൾക്കാം.
അതെ അതെ. ആ, ചെറുതായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ടെൻഷനൊന്നുമില്ല?
അതെ അതെ, എനിക്ക് ടെൻഷനൊന്നുമില്ല. അങ്ങനെയല്ല, നമ്മൾ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ 3 മാസം നമ്മൾ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് മാത്രമുള്ളൊരു ടെൻഷനേ ഉള്ളൂ.
പൊട്ടിക്കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞാൽ അടുത്ത എക്സാം ഉള്ളത് കേട്ടോ.
അതെ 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 അതെ
പിള്ളേരൊക്കെ ഇത്ര നേരം കിടന്ന് ഉറങ്ങിയത്. മിറയൊക്കെ പയ്യെ എണീറ്റു, റീപ്പൻ എണീറ്റിരിക്കുന്നു.
അതെ അതെ അതെ.
നീ എന്നാ പോയി പരീക്ഷ എഴുതിയിട്ട് വാ, നോക്കാം അവിടെ ചെന്ന് നിർത്തിയിട്ടാ കേട്ടോ.
Okay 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 okay. ഭയങ്കര തണുപ്പാന്ന് തോന്നുന്നു കേട്ടോ, പുറത്ത് കണ്ടോ അല്ലേ?
മരത്തിൽ നിന്ന് ഇലയൊക്കെ കൊഴിഞ്ഞിരിക്കുന്നു നോക്കിയേ.
അതെ അതെ, ഭയങ്കര തണുപ്പാ. ഓറഞ്ച് ഭയങ്കര തണുപ്പാ. എന്നെ ഏതായാലും നിങ്ങൾ ജസ്റ്റ് ഇറക്കിയിട്ട് അങ്ങ് പൊക്കോട്ടോ.
നീ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നീ പോയി എഴുതിയിട്ട് വാ, പാസ്സായിട്ട് വാ.
നിങ്ങൾ എന്നിട്ട് ഓക്കേ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ശരിക്കും ആലോചിച്ചിട്ട് ഒന്നോടെ കറക്കി കുത്തുക.
ആ ഓക്കേ.
ശരി.
കറക്കി കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അറിയുകയൊക്കെ ചെയ്യാം.
ഏയ് സിമ്പിളാ, വലിയ പാടൊന്നുമില്ല, നീ പഠിച്ചതല്ലേ.
പിന്നെ എന്നാലും അവർ അതെ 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 പിന്നെ അതെ അതെ.
ഇന്നലെയൊക്കെ നമ്മൾ റിവിഷൻ ചെയ്തതല്ലേ.
ഇച്ചാൻ എന്നോട് ഫുൾ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടോ. അതിനകത്ത് ഫുൾ എനിക്ക് ആ ബുക്ക്ലെറ്റിനകത്തുള്ളതെല്ലാം ഇച്ചാൻ ചോദിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും കേട്ടോ, പേടിക്കണ്ട കേട്ടോ.
കുഴപ്പമില്ലായിരിക്കുന്നു വിചാരിക്കുന്നു.
കുഞ്ഞൊരു ടൗണല്ലേ, നമ്മുടെ ഡബോനേക്കാളും ചെറുതാന്ന് എനിക്ക് തോന്നുന്നു ഓറഞ്ച് അല്ലേ?
അതെ അതെ. ചെറുതിനേക്കാളും ഇച്ചിരി കൂടി. ആ, എനിക്ക് അങ്ങനെ വെച്ച് അറിയില്ല.
ആ, അത് ഏതാണ്ട് ഒരേപോലെയാ രണ്ടും, ചെറിയ ടൗണാ.
സെയിം ആയിരിക്കും, ഏകദേശം സെയിം ആയിരിക്കും ഇച്ചായ.
ഈ മൈനും കാര്യങ്ങളും അങ്ങനെ ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് ഡബ്ബോയ്ക്ക്.
ഉം. ഉം.
ഭയങ്കരമായിട്ട് വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം ഡബ്ബോയാ. പക്ഷെ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സിഡ്നിക്കൊക്കെ കുറച്ചും കൂടെ അടുത്താണ് ഏകദേശം അല്ലേ?
അതെ അതെ അതെ. ഇച്ചിരി കൂടി ഒരു മണിക്കൂർ നമുക്ക് അവിടെ നിന്നുള്ള ഒരു 1.5 hours കുറവുണ്ട് ഓറഞ്ച്.
1.5 മണിക്കൂർ ഇവിടെ നമുക്ക് ലാഭിക്കാം.
അതെ അതെ അതെ.
ഓക്കെ നിമിഷ, ചെറിയൊരു ഹോട്ടലാന്ന് തോന്നുന്നു കേട്ടോ.
ആ, അതെ അതെ അതെ.
കുഞ്ഞ് ബാൽക്കണി.
ആ, ഞാൻ കണ്ടു. അതെ അതെ. പഴയ ഹോട്ടലാന്ന് തോന്നുന്നത്.
പഴയ ഹോട്ടലാ, പഴയ ഹോട്ടലാ.
ഹോട്ടൽ ഓറഞ്ച് പേര് കണ്ടോ? Hotel orange.
ആ ശരിയാ. നിമിഷം ഇറങ്ങും കേട്ടോ. നിമിഷ, all the best.
അതൊക്കെ ഇറങ്ങണേ. Okay okay okay, thank you thank you.
പോയിട്ട് വാടി.
നടക്കട്ടെ.
ടാറ്റ കൊടുത്തു മേറ അമ്മയ്ക്ക്.
എനിക്കിപ്പോൾ എടുക്കാൻ പറ്റില്ല.
എടി, ഒരു അച്ചടക്കമുള്ള കുട്ടി അവിടെ ഇരിക്കണല്ലോ.
അതെ അതെ, സത്യം.
അച്ചടക്കമുള്ള കുട്ടി.
കഴിഞ്ഞ കഴിഞ്ഞ കൺഗ്രാജുലേഷൻ. തകർത്ത് തകർത്ത്.
100%.
പോടി, ഇത്ര പെട്ടെന്നോ?
പ്രൂഫ് വേണോ? പ്രൂഫ് വേണോ?
ഇത്ര പെട്ടെന്നോ?
പ്രൂഫ് വേണോ? 100% പ്രൂഫ് വേണോ?
ആ.
I'll show you. Here you go. Congratulations. Mark was 100%.
എൻ്റെ മോനെ, വാ വാ വാ. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞ ഓർത്തില്ല കേട്ടോ.
അതെ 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 അതെ, പെട്ടെന്ന് കഴിഞ്ഞല്ലേ?
വെരി ഫാസ്റ്റ്.
എനിക്ക് സമയം തോന്നി.
പെട്ടെന്ന് കഴിഞ്ഞു. നിമിഷ, നീ പാസ്സായി, ശരിക്കും പാസ്സായല്ലേ?
ഓ, പാസ്സായി പാസ്സായി, സമാധാനമായി. പോകാൻ നേരം ഈ മനുഷ്യൻ എന്നോട് പറയാണ്, അവർ ഭയങ്കര ട്രിക്കി ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഒക്കെ ചോദിക്കുന്നത്, ഭയങ്കര പാട് ക്വസ്റ്റ്യൻ.
ആ, ഞാൻ നിന്നെ ഒന്ന് പേടിപ്പിച്ചാ.
ഒന്നാമത് നമ്മൾ പേടിച്ചിരിക്കുക, കറക്റ്റ് സമയത്ത് എത്തുമോ അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും. ഒരാൾ ഭയങ്കര പാട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ കൊന്നിട്ട് ഞാൻ ഇച്ചിരി പേടിച്ചു.
നിന്റെ ആത്മവിശ്വാസം ഒന്ന് ഞാൻ ചെക്ക് ചെയ്താടി.
ഞാൻ പക്ഷേ ആണെങ്കിൽ ഞാൻ പതറിയില്ലല്ലോ, ഞാൻ ഒന്നും ചോദിച്ചില്ലല്ലോ ചേട്ടനോട്.
പതറിയില്ല പതറിയില്ല. നീ ഏതായാലും സൂപ്പറായിട്ട് ഇത് 5 മിനിറ്റിന് പോലും എടുത്തില്ല എന്ന് എനിക്ക് തോന്നണേ എക്സാം എഴുതാനായിട്ട്.
അതെ അതെ, ആണല്ലേ? ഇനി വയ്യ. ഇച്ചിരി ട്രിക്കി ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ചിലതൊക്കെ നമ്മൾ ഇച്ചിരി ചിന്തിക്കണം, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
ആണോ?
എന്നാലും എനിക്ക് 100% സന്തോഷം.
പാസ്സായി പാസ്സായി, അത് മതി, ഇനിയല്ല.
എനിക്ക് നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ, നമ്മൾ ലാസ്റ്റ് എത്തുന്നോടം വരെ നമ്മൾ ഫുൾ ക്വസ്റ്റ്യൻസ് കറക്റ്റ് ആണോ നമ്മൾ അറിയാൻ പറ്റില്ല.
ശരിയാ, ജയിച്ചോന്ന് അറിയില്ല. ആ ആ
അപ്പം ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോഴത്തേനും കൺഗ്രാജുലേഷൻസ് ഉണ്ടപ്പോൾ എനിക്ക് സമാധാനമായി. പിന്നെ നോക്കിയപ്പോൾ 100%.
ആ
അപ്പം പുള്ളിക്കാരി പറഞ്ഞു 100% കിട്ടി, അടിപൊളി, വെൽ ഡൺ എന്നൊക്കെ ഞാൻ പറഞ്ഞു.
അല്ല, 100 ആയില്ലെങ്കിൽ ജയിക്കില്ലല്ലോ, ഒരെണ്ണം പോലും തെറ്റാൻ പാടില്ല.
Thank you. 100 വേണം, ഇല്ല ഇല്ല, നമുക്ക് 75% മതി.
മതിയോ?
ആ, പക്ഷേ ഓസ്ട്രേലിയൻ വാല്യൂസ് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ തെറ്റാൻ പാടില്ല എന്നുള്ളൂ.
അതെയോ, അങ്ങനെയാണോ?
പക്ഷേ 75% മതി ശരിക്കും.
അതെല്ലേ.
ആ,
ഓ, എനിക്ക് വയ്യ. അപ്പൊ ഇനി വേറെ പരിപാടിയൊന്നുമില്ല, ഇനി സെറമണി മാത്രമേ ഉള്ളൂ.
സിറ്റിസണായി. അതെ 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 അതെ. ഇനി അവർ പറഞ്ഞു സെറമണിക്ക് വേണ്ടി അവരെ വിളിക്കുമെന്ന്, അഫയേഴ്സ് ഹോം അഫയേഴ്സ് എന്ന് വിളിക്കുമെന്ന് പറഞ്ഞു.
അവര് ലെറ്റർ അയക്കൂടി സെറമണി.
അതെ അതെ, സന്തോഷമായി.
ഓ, എനിക്ക് വയ്യ, തകർത്ത് കേട്ടോ.
തണുത്തിട്ടേ വായി അടിക്കടി.
നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്.
വാ, നമുക്കിനി വേറെ എവിടെയെങ്കിലും പോയി നമുക്ക് ഏതായാലും പാസ്സായി, ഇനി സന്തോഷത്തിൽ നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ ഉഷാ?
ഫുഡൊക്കെ കഴിക്കാം, ഫുഡ് കഴിക്കാം. ചായ സമാധാനമായിരുന്നു കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ കാര്യം ഓർത്തിട്ടെ.
ഇനി ഒന്നും പേടിക്കണ്ടേ.
എങ്ങാനും തോറ്റു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 3 മാസം കഴിഞ്ഞ് വരണമല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു സങ്കടമാവും.
ഇതിപ്പോ നമ്മൾ മാറ്റി വെച്ച് മാറ്റി വെച്ചപ്പോ ഓൾറെഡി 1.5 വർഷം പോയല്ലേ?
അതെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് സത്യം, എൻ്റെ 2 വർഷം ഓൾറെഡി പോയി. ഇതിന് മുമ്പ് എനിക്ക് ആകാമായിരുന്നു.
പോയി.
പക്ഷെ നമ്മൾ മാറ്റേണിറ്റി ലീവും പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ നാട്ടിൽ പോയപ്പോഴും നമ്മൾ എക്സ്ട്രാ ദിവസം നമ്മുടെ നാട്ടിൽ നിന്ന് പോയേ.
അതെ. ആ
അപ്പം നമ്മളൊരു 3 months കൂടുതൽ നമ്മൾ ഓസ്ട്രേലിയ പുറത്ത് നിൽക്കാൻ പാടില്ല.
ആ നമ്മൾ കഴിഞ്ഞ തവണ നാട്ടിൽ പോയാണ് പണിയായത്.
അതെ, പണിയായത്.
4 മാസം നാട്ടിൽ നിന്നപ്പം നമുക്കത് അപ്ലൈ എലിജിബിലിറ്റി പോയല്ലേ?
അതെ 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 അതെ. അതുപോലെ തന്നെ ഇപ്രാവശ്യം വന്നപ്പോഴാണെങ്കിലും ജൂലൈയിലാണ് വന്നത്, അന്ന് നമ്മൾ നാട്ടിലായിരുന്നു. പിന്നെ നമ്മൾ 3 പ്രാവശ്യം ഡേറ്റ് മാറ്റിയാണ് ഈ ഡേറ്റ് എടുത്തത്.
ആ, അത് ശരിയാ. ആ, ഇപ്രാവശ്യം നമുക്ക് ഡേറ്റ് മാറ്റിയെടുക്കണമെന്ന്.
അങ്ങനെ എല്ലാം ഫുള്ള്. അതെ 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 അതെ, അത് തന്നെ സമാധാനം.
എന്നാണെങ്കിലും എല്ലാം നല്ലതിനടി അല്ലേ? കിട്ടിയില്ല, പാസ്സായില്ല, അത് മതി.
നമുക്ക് ഹംഗ്രി ജാക്സ് കയറാ ഒരു ബർഗർ കഴിക്കും ചൂടോടെ.
ഹംഗ്രി ജാക്സ് കയറാം. തൊട്ടടുത്ത് തന്നെ ഒരു ഹംഗ്രി ജാക്സ് നമ്മളെ മാടി മാടി വിളിക്കുന്നു അല്ലേ?
അതെ അതെ അതെ. ഇത് ഇത്ര ഇത് അടുത്തുണ്ടായിട്ട് എങ്ങനെയാ പോവാതിരിക്കണം നമ്മള്? ബാ.
ആ, പിള്ളേർക്ക് ചിപ്സും നഗറ്റ്സൊക്കെ ഇവിടെ കിട്ടത്തുള്ളൂ താനും.
അതെ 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 അതെ.
അവനെ തൊണ്ടണ്ട, തൊണ്ടി കഴിഞ്ഞാൽ അവൻ ഇറങ്ങി വരും
നല്ല ചിപ്സ് കേട്ടോ ചാ.
അല്ലേ? ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയതുള്ളൂ.
അടിപൊളി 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 ചിപ്സ് കേട്ടോ.
ഞാൻ കണ്ടോണ്ടിരിക്കുമ്പോൾ അവർ എടുത്തിട്ട് തയ്യാറ്.
ഇതുണ്ട് ന്യൂട്ടെല്ലയുടെ സ്റ്റോം വിത്ത് ന്യൂട്ടെല്ല. ഇത് കണ്ടോ, സൂപ്പർ സാധനമാണെന്ന് തോന്നുന്നു, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. ഐസ്ക്രീമും ന്യൂട്ടെല്ലയും നട്ട്സും എല്ലാം കൂടെ ആട്ടോ.
പൊളിയാലേ.
നമുക്ക് ജസ്റ്റ് ഓറഞ്ച് ഒന്ന് കറങ്ങിയിട്ട് പോകാൻ പറയാം.
അങ്ങനെ ദേ നമ്മൾ <laughs> ഫുഡ് കഴിച്ച് ഇറങ്ങി. വയറ് നിറഞ്ഞല്ലേ?
ഫുഡൊക്കെ കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞു, സൂപ്പറായിട്ട് നിറഞ്ഞു.
നല്ല ഫുഡായിരുന്നു കേട്ടോ.
അതെ അതെ
പിള്ളേരുടെ വയറ് നിറഞ്ഞു, അത് തന്നെ ഏറ്റവും വലിയ ആശ്വാസം.
അതെ അതെ, എല്ലാവർക്കും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പൊ സമയം എത്ര, 3:30. നമ്മൾ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല അല്ലേ ചായ?
കഴിച്ചിട്ടില്ല സാധനം. ശരിയാ, രാവിലെ ഒന്നും കഴിച്ചില്ല.
കഴിച്ചാൻ ചെറിയൊരു ടോസ്റ്റ്, ഞാൻ ചെറിയൊരു കാപ്പി, ഇച്ചാനൊരു കാപ്പി.
ആ, ഞാനൊരു അവക്കാഡോ ടോസ്റ്റ് മാത്രമേ കഴിച്ചുള്ളൂ.
അതെ അതെ, പിള്ളേർക്ക് ഇച്ചിരി ഓട്സ് ഒക്കെ കൊടുത്തു, എന്നാലും അവർക്ക് സമയം അപ്പം വിശക്കാൻ തുടങ്ങിയായിരുന്നു.
ആ,
അതുകൊണ്ട് അവരും നന്നായിട്ട് കഴിച്ചു.
ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി നമ്മൾ ജസ്റ്റ് ഓറഞ്ച് ഒന്ന് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് കറങ്ങി പയ്യെ നമുക്ക് വീട്ടിലേക്ക് പോകാം അല്ലേ?
ഇപ്പൊ നമുക്ക് ഓറഞ്ചൊക്കെ ചുമ്മാ ഒന്ന് കറങ്ങി കറങ്ങിയിട്ട് പോവാം. അതെ, ഓക്കെ, അതെ അതെ
അപ്പോൾ ഓറഞ്ചിലൊരു കിടിലൻ യൂണിവേഴ്സിറ്റി ഉണ്ട് കേട്ടോ. നല്ല മെഡിസിനൊക്കെ പഠിക്കാൻ പിള്ളേർ വരുന്നൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. അതുകൂടെ കണ്ടിട്ട് പോകണേ നിമിഷ.
അതെ.
മിറനെ നമുക്ക് ഭാവിയിൽ വിടണ്ടേ 18 വർഷം കഴിയുമ്പം.
അവളെന്താന്ന് അവൾക്ക് തന്നെ അറിയത്തില്ല പറ.
അതെ, പറയത്തില്ലാട്ടെ, ഞങ്ങൾ പറഞ്ഞ പിള്ളേരുടെ ഇഷ്ടം.
അതൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ, നമ്മൾ ചുമ്മാ. അതെ അതെ
18 വയസ്സ് വർഷം വേണ്ട, നമുക്ക് ഓൾറെഡി 3 വയസ്സായി.
അതെ അതെ.
അപ്പം ഇനി ഒരു 15 വർഷം കൂടെ അല്ലേ?
വെറും 15 വർഷം.
വെറും 15 വർഷം കൂടെ കഴിയുമ്പം
അതൊക്കെ അവരുടെ ഇഷ്ടം. ഇച്ചാ നമുക്ക് എനിക്കിഷ്ടമുണ്ട് അവളെ മെഡിസിൻ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അവരുടെ ഇഷ്ടം.
ആ പോയാ പോട്ടെ.
പോയാ പോട്ടെ. അതെ തന്നെ, ചാൾസ് അത്
ഇവിടെ ഒരു ഭയങ്കര ഫേമസ് ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഏതായാലും ഇവിടെ വരെ വന്നല്ല, യൂണിവേഴ്സിറ്റി കൂടെ ഒന്ന് കണ്ട് കറങ്ങിയിട്ട് പോവാട്ടോ.
അതെ അതെ. 1 2 3.
ഞാനതല്ലേ നിമിഷ ആലോചിക്കുന്നത്. അങ്ങനെ വട്ടിയൂർക്കാവ് നിമിഷ ഇപ്പം ഡബ്ബോ നിമിഷയായി.
അയ്യടാ, ഇവിടെ വന്നിട്ട് എത്ര വർഷം? ഇതിപ്പോ എൻ്റെ ഒരു ഇതും കൊണ്ട് എത്ര നാളിങ്ങനെ തള്ളി തള്ളി അതിന് എത്ര നാൾ മുമ്പേ ആവേണ്ടതായിരുന്നു. എനിക്കത് ഓർത്തിട്ടാ അതെ അതെ അതെ.
ശരിയാട്ടോ, 2 വർഷം മുന്നെങ്കിലും കിട്ടണ്ടായിരുന്നല്ലേ?
പിന്നെ
എൻ്റെ കിട്ടിക്കഴിഞ്ഞ് ഒരേ വർഷം കഴിഞ്ഞിട്ട് നിനക്ക് കിട്ടണ്ടായിരുന്നു.
ആ അതെ, എനിക്കപ്പം കിട്ടണ്ടായിരുന്നു. അത് കുഴപ്പമില്ല,
ആ, കുഴപ്പമില്ല, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ.
സമയമുണ്ട് ദാസ എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെ.
അതെ, തണുപ്പത്തൊരു പെണ്ണ് ഓടി വരുന്നത് എൻ്റെ പൊന്നോ, നല്ല തണുപ്പുണ്ട് കേട്ടോ.
അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതെ അതെ അതെ. നമ്മളൊക്കെ തണുപ്പാന്ന് കഴിഞ്ഞ് വീട്ടിൽ ഇരിക്കും, ഇവരൊക്കെ നല്ല സൂപ്പറായിട്ട് എക്സസൈസ് ചെയ്ത് അവരൊക്കെ നല്ല വാമാവും അല്ലേ?
എക്സസൈസ് സത്യം സത്യം.
യൂണിവേഴ്സിറ്റി എത്തും കേട്ടോ, ചാൾസ് സ്റ്റാർട്ട് യൂണിവേഴ്സിറ്റി.
ആ കൊള്ളാട്ടോ. മെഡിസിന് ഭയങ്കര പേര് കേട്ട യൂണിവേഴ്സിറ്റി ആടി ഇത്.
സൂപ്പറല്ലേ? അതെ അതെ. ഇവിടെ അതായത് നമ്മുടെ ഈ റീജിയണലായിട്ടുള്ള ഒരു സ്ഥലങ്ങളിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതായത് ഇപ്പം നമ്മൾ സിഡ്നി പോലത്തെ അങ്ങനത്തെ ഉള്ള മെട്രോ സിറ്റീസ് അല്ലാതെ പഠിക്കുന്നുണ്ട്.
സിഡ്നിന്നൊക്കെ പിള്ളേർ വന്ന് പഠിക്കുന്നുണ്ടോ അവിടെ?
അതെ
ഇഷ്ടംപോലെ പിള്ളേർ. മെഡിസിന് ഭയങ്കര ഫേമസ് ആയി യൂണിവേഴ്സിറ്റി. എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ പിള്ളേർ ഡോക്ടറാവാൻ പഠിക്കാൻ ഇഷ്ടംപോലെ പിള്ളേർ ഇവിടെ വരുന്നുണ്ട്.
ആണല്ലേ. മിറയ്ക്ക് ഇവിടെ കിട്ടുകയാണെങ്കിൽ മിറേനെ ഇത്രയും ദൂരത്ത് വിട്ടാൽ മതിയായിരുന്നു.
അടുത്തല്ലേ, ഡബ്ബയുടെ അടുത്തല്ലേ?
അതെ അതെ അതെ, നമുക്ക് നോക്കാം.
പോയി വരാൻ പറ്റില്ല, ആഴ്ചയിലൊരിക്കൽ വരാം നമുക്ക്.
അല്ലെ, മിറയ്ക്ക് 3 വയസ്സേ ആയുള്ളൂ.
3 വയസ്സായുള്ളൂ. നമ്മളിപ്പം തന്നെ ആവശ്യമില്ലാത്തൊക്കെ പറയാൻ തുടങ്ങുന്നല്ലേ?
അതെ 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 അതെ
അപ്പം പിള്ളേരുടെ ഇഷ്ടം കേട്ടോ, അവൾക്ക് എന്താ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളാവട്ടെ അല്ലേ?
അതെ അതെ, അവളുടെ ആഗ്രഹം.
ക്യാമ്പസിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നിമിഷയുടെ ഒറിജിനൽ സ്വഭാവം കാണിച്ചു.
അയ്യോ എന്ത് രസമാണ് പോകുന്നൊക്കെ.
നല്ല രസമുണ്ടല്ലേ?
ശരിക്കും റോസാന്നേ പറയുള്ളൂ കേട്ടോ.
ശരിയാ, ഞാനും റോസെന്ന് വിചാരിച്ചു കേട്ടോ.
റോസല്ല, അതിന്റെ ഇതെല്ലാം നല്ല കട്ടിയാട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയിട്ട് എന്ത് രസമാന്നൊക്കെ.
കൊള്ളാലോടെ. വലിയൊരു വലിയ ചെടിയല്ലേ?
അതെ അതെ അതെ, ശരിക്കും ചെമ്പരത്തിയുടെ ഒക്കെ ഒരു മോഡലാന്ന് തോന്നുന്നു കേട്ടോ.
ആ ആ ശരി, ഇത് എന്നാ പോലും അറിയാവുന്നവരുണ്ട് കമന്റ് ചെയ്യണം അല്ലേ?
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. മണമൊന്നുമില്ല കേട്ടോ, നല്ല തണുപ്പ്. അതെ അതെ, സൂപ്പർ സാധനം കേട്ടോ.
അത് റോസാപ്പൂ പോലെ തന്നെ അല്ലേ?
ആ ശരിക്കും ഇതുണ്ട്, മുട്ട ഉണ്ടോ? ഇതിൻ്റെ മുട്ട ഉണ്ടോ?
ആ ശരി ശരി ശരി, കാണാം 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 കാണാം.
കാണാവോ? ഇത് കണ്ടോ മുട്ട, ഇതാ അതിൻ്റെ മുട്ട കണ്ടോ? എന്നാ രസമാണ് എനിക്ക്.
ആ വാ കേറിക്കോ, കാറ്റ് കാറ്റ് നല്ല തണുപ്പുണ്ട്.
ഇതേ ഇപ്പം നമ്മൾ വീട്ടിലെത്തിട്ടോ. നമ്മൾ ഏകദേശം ഒരു 8 മണിയായപ്പോൾ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ അവിടുന്ന് ഒരു 6:30 ആയപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു അല്ലേ ജയ?
ആ ആ
ജിസേട്ടനെ റോസേച്ചയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
അയ്യോ, ദൂരെ ഫുഡല്ലേ കഴിച്ചേ, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അതെ അതെ അതെ. അയ്യോ അവർ അതെ, ഞങ്ങൾ വയറ് നിറച്ച് ഫുഡ് തന്നു. പിന്നെ പോരാത്തതിന് അവർ നമുക്ക് പാക്ക് ചെയ്തും തന്നു വിട്ടു കേട്ടോ.
ആ കാണുന്ന നീലവായിലിരിക്കുന്നത് അവിടുന്ന് കൊണ്ടുവന്ന ഫുഡാണ് കേട്ടോ.
അതെ അതെ, നിർബന്ധിച്ച് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു.
അയ്യപ്പോൾ തുറന്ന് കാണിച്ചു തരാം. ദേ.
പക്ഷേ റോസിച്ചും ജിസേട്ടനും നമ്മളെ തരാതെ വിടില്ല, അത് ഉറപ്പാ.
അതെ, അതുപോലെ തന്നെ അവരുടെ മോന് ആഞ്ചലോയുടെ കൂടെ മിറ ഭയങ്കര കളിയായിരുന്നു കേട്ടോ.
അവരെപ്പോഴും അങ്ങനെയാട്ടോ. അതെ അതെ.
രണ്ടുപേരും കൂടെ അവിടെ ഭയങ്കര കാർ ഓടിച്ച് ദേ, ഇത് അവിടുന്ന് അവർ തന്നു കേട്ടോ. എന്തോരം ഫുഡാന്ന് നോക്കി.
ഇത് കണ്ടോ, പിള്ളേർക്ക് കുറച്ച് ബ്രൗണി, ബനാന ബ്രെഡ് ഉള്ളത് മൊത്തം നമുക്കാട്ടോ.
ബനാന ബ്രെഡ് മിറയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ബനാന ബ്രെഡ്.
പിന്നെ അതെ ജ്യൂസ്, നല്ല ഫ്രഷ് ജ്യൂസാണ് കേട്ടോ, orange juice, fresh orange juice ആണ് തോന്നുന്നു.
ആ ഓറഞ്ച് ജ്യൂസ്
അതെ അതെ. പിന്നെ ഇതുണ്ടോ
ഫുഡും പാക്ക് ചെയ്ത് തന്നു കേട്ടോ. അത് ബീഫാന്ന് എനിക്ക് തോന്നണേ.
പോർക്ക്, അതെ അതെ, പോർക്ക്, ബീഫ്, പിന്നെ പുട്ട്.
ബീഫ്, പോർക്ക്, പുട്ട്.
ഇതെല്ലാം നമ്മളിനി ചെന്നിട്ട് ഒന്നും ഉണ്ടാക്കണ്ട, ഇത് കഴിച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ്.
അവിടെ പുട്ടും ബീഫും ആണല്ലോ. പുട്ടും.
എനിക്ക് നാളെ മോർണിംഗ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അതും കൂടെ പറഞ്ഞപ്പോൾ ചേച്ചി നിർബന്ധം തന്നു വിട്ടതാണ്. അവർക്ക് രണ്ടുപേർക്കും ഒത്തിരി thanks കേട്ടോ.
സത്യം സത്യം. Thank you.
നമ്മളെപ്പോൾ ഓറഞ്ചിൽ പോയാലും നമ്മൾ അവരുടെ വീട്ടിൽ പോവും.
റോസി ചേച്ചിയുടെയും ജിസ് ചേട്ടൻ്റെ വീട്ടിൽ നമ്മൾ ഒരിക്കലും അല്ല കയറാണ്ട് പോരത്തില്ല കേട്ടോ നമ്മൾ.
അതെ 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 അതെ. അതുപോലെ എൻ്റെ ചേച്ചിയുടെയും ചേട്ടയുടെ ബെസ്റ്റ് ഫ്രണ്ടുമാണ് ജിസേട്ടനും. അവർക്ക് കുറേ നാളായിട്ട് അറിയാവുന്നതാണ്.
അതെ,
അതെ
അതുകൊണ്ട് അവർക്ക് സ്പെഷ്യൽ thank കേട്ടോ. ഇത്രയും ഫുഡ് തന്നു കേട്ടോ.
അതെ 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 അതെ, നമുക്കിനി ഒന്നും ഉണ്ടാക്കണ്ട.
ഇതേ നാളെ ഇനി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ വിഷ അല്ലേ?
അതെ അതെ
ഏതായാലും എക്സാം ഒക്കെ പാസ്സായി അല്ലേ? ദൈവത്തിന് നന്ദി കേട്ടോ. അപ്പം അങ്ങനെ ഒഫീഷ്യലി നീ ഓസ്ട്രേലിയനായി.
അതെ, ഒത്തിരി നല്ല സന്തോഷം. അതെ, ഇനിയിപ്പം നമുക്ക് സെറിമണി ഉണ്ട്.
കൺഗ്രാചുലേഷൻസ്.
അതെ, thank you thank you.
ഷെയ്ക്കാൻ
നമുക്കിനി സെറിമണി ഉണ്ട്.
ആ
അതോടെ കഴിയുമ്പോഴാണ് നമ്മൾക്ക് പാസ്പോർട്ടൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുള്ളൂ.
അപ്ലൈ ചെയ്യുന്നത്, അതായത് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സെറമണിയുടെ സമയത്താണ് കേട്ടോ.
അതെ,
പക്ഷേ ഇവൾ ഓൾറെഡി ഓസ്ട്രേലിയൻ ആയി.
സെറിമണിയുടെ സമയത്താണ്. അതെ അതെ
ഇന്നോട്ട് ഇവൾ ഓസ്ട്രേലിയക്കാരി എന്ന് അറിയപ്പെടും കേട്ടോ നിമിഷ.
അതെ അതെ.
അതിൽ പിള്ളേർ ഇവിടെ ഉണ്ട് കേട്ടോ.
റീവിനെ കണ്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു കേട്ടോ. നിന്നെ എല്ലാവരും വിളിക്കുന്നടാ, ഒരു ഹലോ പറ.
കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു.
ആ ഇപ്പൊ പറയും.
ഇവ വണ്ടിയിലിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
ഭയങ്കര കരച്ചിലായിരുന്നു. അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് വന്ന വഴിക്ക്. നല്ല കാർച്ചയായിരുന്നു. കാർ സീറ്റിൽ ഇരുത്തിയേക്കുന്നതുകൊണ്ട് ഭയങ്കര കാർച്ചയായിരുന്നു കേട്ടോ നിമിഷ.
പ്രത്യേകിച്ച് കുറച്ചു നേരം കിടന്ന് ഉറങ്ങി ആശാൻ. അപ്പം അതിൻ്റെ
ഡീപ്പ, നിന്റെ കുസൃതി എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞു കൊടുത്തു കേട്ടോ. എന്നാ പിന്നെ വൈകാതെ നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
കൊടുക്കാം. മൈൻഡ് അതെ അതെ,
ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. എക്സാം എഴുതാൻ പോയൊരു വീഡിയോ ആയിരുന്നു. ഇനി കൂടുതൽ നല്ല വീഡിയോസ് ആയിട്ട് ഇനി നമ്മൾ വരില്ല പക്ഷേ.
ഉറപ്പായിട്ടും വരും. അതെ, കുറച്ച് നേരം
അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അതെ,
നാളെ അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നോണം വരെ എല്ലാവർക്കും നിമിഷ.
Tata, bye bye.